പക്ഷേ പിന്നീടാണ് അറിയണത് അവക്കുള്ള മോളല്ല.
ആ
ഇവള് രണ്ടാമത് കെട്ടി കല്യാണം കഴിച്ച, ഇതിപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചവരാണ്.
ആ അങ്ങനെയാണ്.
ഇതിലുള്ള രണ്ട് മക്കളുണ്ട്. അപ്പോൾ അത് മൂത്ത മറ്റാൾ നേരത്തെ കെട്ടിയതിലുള്ളതാണ്, അതിലൊരാണ് കൂടെയുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ടാമതാണ് മറ്റാൾ കല്യാണം കഴിച്ചത്. അപ്പോൾ ഈ അതിൽ നേരത്തെ കല്യാണം കഴിച്ചതിൽ രണ്ട് പിള്ളേരുണ്ട്. അതിലൊരാണാണ് മെട്രാസിലെ ബാംഗ്ലൂരിലായിരിക്കണം എന്ന് പറഞ്ഞു. തള്ളയെന്ന് പറയണത് കുഞ്ഞമ്മ, കുഞ്ഞമ്മ എന്ന് പറയണത് അടിക്കും അടിക്കും അടി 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 നല്ല അടി കൊടുക്കും. ഇതാ ഇത് കൊടുക്കണുണ്ടോ ഇരുമ്പ് മറ്റേ സിമെൻറ്റിൻ്റെ കട്ട പീസുണ്ടല്ലോ, ആ പീസെടുത്ത് എറിയുകയും ചെയ്യും. 4 മണി വെളുപ്പിലെ 4 മണിക്ക് മെസ്സേജ് കൊടുത്താണ് ഇവിടെ നമ്മളിവിടെ എല്ലാം ഇവിടെ എല്ലാം പറഞ്ഞ് നാവൂരല്ലേക്ക് പോകണമെന്ന് പറഞ്ഞ് നാവൂരല്ല് തിരക്കാൻ പോയത്. അപ്പോൾ അവിടെയും രക്ഷയില്ലെന്നാണ് പറയുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് thiruvananthapuram kazhakkoottam താമസിക്കുന്ന അസം സ്വദേശിനിയായ 13 വയസ്സുകാരി ഇവിടെ നിന്നും കാണാതാകുന്നത്. തമിഴ്നാട് kanyakumari പ്രദേശത്തേക്കാണ് ഈ കുട്ടി പോയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നിരീക്ഷണമാണ് പോലീസ് നടത്തുന്നത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ കുട്ടിയുടെ വീടിന് മുൻപിലാണ്. ഈ കാണുന്നതാണ് കുട്ടിയുടെ വീട്. ഇതിന് തൊട്ടടുത്തതായി തന്നെ ഈ kazhakkoottam സ്വദേശിയായ ബഷീർ എന്ന ആൾ ചായക്കട നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ സാഹചര്യം എന്താണ്, അവർ എത്ര കാലമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്, അവരുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നെല്ലാം ബഷീർക്ക് തന്നെ നമ്മളോട് പറയുകയാണ്. എത്ര കാലമായി താമസിക്കാൻ ഇവര്?
ആര് ഇവർ അവർ മറ്റേ ഫാമിലിക്കാരായിട്ട് കൊണ്ടുവന്നിട്ട് 20 ദിവസമായുള്ളൂ, 20-21 ദിവസമായി. അതിന് മുമ്പ് ഒരു മാസമായുള്ളൂ, അല്ല കൂടുതലാവില്ല. അവരവർ കൊടുക്കില്ലായിരുന്നു. അൽസാജിൽ അവിടെ നേരത്തെ ജോലിക്കാരനായിരുന്നു. അപ്പോൾ അതിന് അവിടുത്തെ ഒരാളെ കേറാവിലാണ് ഇത് വാങ്ങിട്ട് എടുത്തത്. അല്ല വേറെ
ഓക്കെ, ഇവരിവിടെ വാടകയ്ക്കാണല്ലേ താമസം?
അവർ വാടക
വാടക. ഇവരെന്താ ചെയ്യുന്നത്, ജോലി എന്താ ചെയ്യുന്നത്?
അവർ ഇവിടെ വാടകയ്ക്ക് ഇവിടെ വന്നതിന് ശേഷം അവരവിടെ നിന്ന് അവരെ പിരിച്ചു വിട്ട് അവിടെ നിന്ന് അൽസാജിൽ നിന്ന് അവരിപ്പം ഈ കൊച്ചു സ്കൂളിൽ ഗവൺമെൻറ് മറ്റേ ഒരു LP school saint Antony സ്കൂളുണ്ട് അവിടെ മാനേജർ അവിടെ കുറച്ച് തോട്ടം എന്തരം ഉണ്ട് ഇവിടെ അവിടെ പണിയായിട്ടാണ് ഇവരാ രണ്ടുപേരെയും എടുത്തത്. അത് തന്നെ
ഓക്കെ, ഇവരിവിടെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം നേരിടുന്നതായി അറിയാമോ? അങ്ങനെ എന്തെങ്കിലും?
അവർക്കിവിടെ പ്രശ്നമൊന്നുമില്ല, പിള്ളേർക്ക് തമ്മിലുള്ളത് വേദേ ഉള്ളൂ. പക്ഷേ പിന്നീടാണ് അറിയണത് അവക്കുള്ള മോളല്ല.
ആ
ഇവള് രണ്ടാമത് കെട്ടി കല്യാണം കഴിച്ച, ഇതിപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചവരാണ്.
ആ അങ്ങനെയാണ്.
ഇതിലുള്ള രണ്ട് മക്കളുണ്ട്. അപ്പോൾ അത് മൂത്ത മറ്റാൾ നേരത്തെ കെട്ടിയതിലുള്ളതാണ്, അതിലൊരാണ് കൂടെയുണ്ട്.
ഓക്കെ, വേറെ ഇവരെ പിന്നെ സ്ഥിരം നിങ്ങൾ കാണുന്നതാണോ ഇവിടെ?
ഇവിടെ ഈ കാണുന്ന സാധാരണ കാണുന്നത് തന്നെ. ഞാൻ ഇവിടെ കട ഉള്ളതാണ്, അവിടെയും കാണും. ഞാൻ ഇവിടെ 10 40 കൊല്ലം കൊണ്ട് അവിടെ അമ്പലപ്പള്ളിമുക്കിൽ അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആ വീട് ഒഴിഞ്ഞ് കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ പെണ്ണും പിള്ള ഇവിടെ കാല് സ്ലിപ്പായി വീഴുന്നു. അതിന് ശേഷം അവിടെ വീട് ഒഴിഞ്ഞു കൊടുത്ത് അവിടെ വട്ടപ്പാറ ആശുപത്രിയിൽ ചികിത്സയായിരുന്നു. അപ്പോൾ അവിടെ നിന്നെല്ലാം ചികിത്സയെല്ലാം നേടിയതിന് ശേഷം അവർ ഇപ്പം ഇവിടെ നിന്ന് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചു. അപ്പോൾ അവിടെ നിന്ന് അവിടെയാണ് കടയും ഉണ്ടായിരുന്നത്. വഴിയോര കച്ചവടക്കാരുണ്ട്, നമ്മുടെ രജിസ്ട്രേഷൻ ഉള്ളതാണ്. അതുകൊണ്ട്
ഈ കുട്ടി കാണാതാകുന്നതിന് മുൻപ് എപ്പോഴെങ്കിലും ചേട്ടന് ഡെയിലി കാണാറുണ്ടോ ഈ കുട്ടിയെ?
കുട്ടിയെന്നും കാണണുള്ളത് തന്നെ.
അന്ന് കാണാതാകുന്ന ദിവസം
അന്ന് കാണാൻ അന്ന് ഞാൻ രാവിലെ കണ്ടില്ല.
കണ്ടില്ല.
ഇവിടെ അടി ഉണ്ടാക്കിയെന്നു പറയണ കേട്ട്. പക്ഷേ ഈ തള്ള എന്ന് പറയണത് കുഞ്ഞമ്മ എന്ന് പറയണത് അടിക്കും അടിക്കും അടി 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 നല്ല അടി കൊടുക്കും. ഇതാ ഇത് കൊടുക്കണുണ്ടോ ഇരുമ്പ് മറ്റേ സിമെൻറ്റിൻ്റെ കട്ട പീസുണ്ടല്ലോ, ആ പീസെടുത്ത് എറിയുകയും ചെയ്യും.
ആ കുട്ടി എറിയും,
കുട്ടി എറിയടെല്ലാം ചെയ്യുന്നുണ്ട്.
ചീത്ത പറയുമ്പോൾ ഹിന്ദിയിലായിരിക്കും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല.
അത് ഹിന്ദിയല്ലല്ലോ പറയണത്, അവർ ആസാമി ഭാഷയല്ലേ പറയണത്.
അതെ അതെ അതെ, ആസാമി.
അത് നമുക്ക് അങ്ങനെ അങ്ങനെ മനസ്സിലാവുള്ളൂ. അത് തന്നെ.
ഓക്കെ. ഈ കുട്ടി പിന്നെ പോകുന്ന സമയത്ത് പിന്നെ ചേട്ടൻ കണ്ട് ഒന്നും ചെയ്തില്ല.
കണ്ടിട്ടില്ല. കണ്ടെങ്കിൽ നമ്മളെപ്പോഴും അറിയില്ലായിരുന്നു. കണ്ടിട്ടില്ല.
ഓക്കെ. മറ്റെന്തെങ്കിലും പ്രശ്നം ഇവിടെ
വേറെ ഒരു പ്രശ്നമില്ല.
ഇല്ല. ഈ കുട്ടിയെ പിന്നെ സ്ഥിരം ഉപദ്രവിക്കുന്ന ആൾക്കാരാണോ ഇവര്?
ആര് ഇത് മുമ്പ് ഇവർ ഈ രണ്ട് ഇപ്പോഴാണ് ഇപ്പോൾ സംഗതി ഇപ്പോഴറിഞ്ഞതിന് ശേഷം പിന്നീടാണ് അറിയണത് സംഗതി ഇവർ രണ്ടാം കല്യാണം കഴിച്ചു, രണ്ടാമത് കല്യാണം കഴിച്ച ആളാണെന്ന് പറഞ്ഞു.
ഇവിടെയുള്ള
ഇവിടെ നേരെ കല്യാണം കഴിച്ചാൽ കൊച്ചുണ്ടാവില്ല എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പോൾ ഇവിടെ രണ്ടാമതാണ് മറ്റാൾ കല്യാണം കഴിച്ചത്. അപ്പോൾ ഈ അതിൽ നേരത്തെ കല്യാണം കഴിച്ചതിൽ രണ്ട് പിള്ളേരുണ്ട്. അതിലൊരാണാണ് മെട്രാസിലെ ബാംഗ്ലൂരിലായിരിക്കണം എന്ന് പറഞ്ഞു. ഈ പെണ്ണ് രണ്ടാമത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ സ്ത്രീയോട് കൂടെ വന്നപ്പോൾ ഈ സ്ത്രീയായിട്ട് രണ്ട് കല്യാണം കഴിച്ച് അതിലുണ്ട്. അതിലെത്ര രണ്ട് പിള്ളേരുണ്ട്. അതിൽ രണ്ട് പിള്ളേരുണ്ട്. ആ രണ്ട് പിള്ളേരും വെറും വാലെന്ന് പറഞ്ഞാൽ വെറും വാല് തന്നെ. അവരെ തുണികളെല്ലാം അലക്കി കൊടുക്കുക, എല്ലാം എന്ത് നമ്മൾ തന്നെ ആ പെണ്ണ് തന്നെ
എല്ലാ പണികളൊക്കെ എടുക്കും.
പെണ്ണെല്ലാ പണികളും ചെയ്യും. പക്ഷേ മറ്റേ അവന് കുഴപ്പമില്ല. അച്ഛന് കുഞ്ഞമ്മയെന്ന് പറയണില്ലേ, കുഞ്ഞമ്മയെന്ന് പറഞ്ഞാൽ രണ്ടാനമ്മ. ആ രണ്ടാനമ്മയ്ക്കാണ് ഇത് യഥാർത്ഥം അറിയണമെങ്കിൽ അവൻ്റെ ഈ പെണ്ണിൻ്റെ സഹോദരനുണ്ടല്ല, അവനെ ഞാൻ അറിയാം. അവർ രണ്ടുപേരും അവൻ്റെ സഹോദരനും ഈ പെണ്ണുമാണ് ഇവൻ ആദ്യം കെട്ടിയതിലുള്ളത്. രണ്ടാമത് കെട്ടിയതിലാണ് രണ്ട് പെൺപിള്ളേർ ഇപ്പോഴുള്ളത്.
ഈ കുട്ടി പിന്നെ എങ്ങോട്ടാണ് പോകാൻ സാധ്യത? എന്താ അങ്ങനെ എന്തെങ്കിലും ചേട്ടൻ?
അത് നമുക്കറിഞ്ഞത് അങ്ങനെ പോകാന്ന് പറഞ്ഞാൽ അതില്ല. കാരണം എന്ന് പറഞ്ഞാൽ വന്ന് ഇവിടെ ആ മൊത്തം 20 ദിവസം ഇല്ലേ ആയുള്ളൂ. അതിനു മുമ്പ് ഇവിടെ സ്ഥലം പിടികിട്ടിയില്ല, കിട്ടിയില്ല. പിന്നെ ഈ കാരണം എന്ന് പറഞ്ഞാൽ അവരെ ഭാഷ അവർക്ക് തന്നെ അറിയാം, നമുക്കത് അറിഞ്ഞൂടാ. അങ്ങനെ പോയായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. ഇപ്പം ഇന്ന് രാവിലെ ഇന്ന് 4 മണിക്കറിയാണ് നാഗർകോവിലിൽ ട്രെയിനിൽ പോയതായിട്ട്, ട്രെയിനിൽ വെച്ച് വേറെ ഒരു സ്ത്രീ കണ്ടതായിട്ട് 4 മണിയായപ്പോൾ പറഞ്ഞു. അവരാണ് 4 മണി വെളുപ്പിലെ 4 മണിക്ക് മെസ്സേജ് കൊടുത്താണ് ഇവിടെ നമ്മളിവിടെ എല്ലാം ഇവിടെ എല്ലാം പറഞ്ഞ് നാഗർകോവിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നാഗർകോവിൽ തിരക്കാൻ പോയത്. അപ്പോൾ അവിടെയും രക്ഷയില്ലെന്നാണ് പറയുന്നത്.
എന്തായാലും kanyakumari യിലെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോഴും പോലീസ് ശക്തമായ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയെ ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പോലീസും ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴക്കൂട്ടത്താണ്. ഈ പെൺകുട്ടിയുടെ വീടിന് മുൻവശത്താണ്. എന്തായാലും ഈ വീട്ടുകാരും ഈ പെൺകുട്ടിയെ തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഉള്ളത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.